இந்த காசால என்ன நடக்குது? இஸ்ரேல் மட்டும் காரணம் இல்ல, அதுக்கு துணையா இருக்கிற அமெரிக்காவும் காரணம், அதுக்கு மௌனமா இருக்கிற மோடியும் காரணம்.
இந்த மாதிரி மனித நேயத்திற்காகவும் மனித விடுதலைக்காகவும் பயன்படாவிட்டால் நாங்கள் பிரபலமான நடிகர்களாகிறது ஒரு மயிருக்கு பிரயோஜனம். காசாவில் நடந்து கொண்டிருக்கும் படுகொலை என்பது பார்க்கவே சகிக்க முடியலைங்க. எப்படி அந்த மனிதாபிமானத்தோட அவங்க போய் மேல அந்த குண்டு போடுறாங்க, அந்த குழந்தைகள் சாகிறது எல்லாம் பார்க்கும்போது இந்த காசாவின் மீது தாக்குதல் நடத்தவன் எப்படி நிம்மதியா படுத்து.
ഇവരാണ് യഥാർത്ഥ നട്ടെല്ലുള്ള നായകന്മാർ. ഇവർ വെള്ളിത്തിരയിൽ മാത്രമല്ല, തിരശീലക്ക് മുന്നിൽ മാത്രമല്ല, മനുഷ്യൻ്റെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മനുഷ്യരുടെ പ്രയാസവും പ്രതിസന്ധിയും അവർ നേരിടുന്ന പ്രശ്നങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് ഏതേത് വിഷയമുണ്ടോ ആ വിഷയത്തിലെല്ലാം നിലപാട് പറഞ്ഞിട്ടുള്ള ബഹുമാനപ്പെട്ട സത്യരാജ് സാറും അതുപോലെ തന്നെ പ്രകാശ് രാജ് സാറും, ഇവർ രണ്ടുപേരെയും ഒരു കൂട്ടം ആളുകൾക്ക് കണ്ടുകൂടാ. കാരണം എന്തുകൊണ്ടെന്നറിയോ? ഇവർ നട്ടെല്ല് വളക്കാത്ത ആളുകളാണ്. അവരുടെ ലാഭവും നഷ്ടവും അവർ നോക്കാറില്ല. അവരുടെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് നിന്നും അവർക്ക് പേടിയില്ല. നട്ടെല്ല് നിവർത്തി നിന്ന് ആൺകുട്ടികളെ പോലെ നിലപാട് പറയുന്ന തമിഴ് നാട്ടിലെ പ്രധാനപ്പെട്ട വെള്ളിത്തിരയെ അലങ്കൃതമാക്കുന്ന രണ്ട് നായകന്മാർ. ഈ വെള്ളിത്തിരയിൽ തിരശീലക്ക് മുമ്പിൽ ഒരാൾക്ക് നേതാവാകാം, ജേതാവാകാം, നായകനാവാം, ജനങ്ങൾ ഏറെ ആരാധിക്കുന്ന നീതിയുക്ത ഭരണാധികാരിയാവാം, എന്തിനേറെ നിയമം നീതിയോടുകൂടി നടപ്പാക്കുന്ന ഭരത്ചന്ദ്രൻ I P S ഒരാകാം. പക്ഷേ തിരശീലക്ക് പിന്നിൽ മനുഷ്യന്റെ പച്ചയാത പച്ചയായ ഈ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കി ആ വിഷയത്തിൽ ഭരണാധികാരിയോടാണെങ്കിലും അതുപോലെ തന്നെ നിയമവീഴ്ച വാഴ്ചയോടാണെങ്കിലും നീതിയുക്തമായി നിലപാട് പറയാൻ കഴിയുന്ന ആളുകളാണ് യഥാർത്ഥ നടന്മാരും നായകന്മാരും. അല്ലാത്തവനൊക്കെ ജീവിതത്തിലും യാഥാർത്ഥ്യത്തിലുമൊക്കെ അഭിനയിക്കുന്ന ആളുകളാണ്. ഇവരങ്ങനെ യാഥാർത്ഥ്യത്തിൽ അഭിനയിക്കാറില്ല. വെള്ളിത്തിരയിൽ ക്യാമറക്ക് മുമ്പിൽ മാത്രം അഭിനയിക്കുന്ന അഭിനേതാക്കളാണ് ബഹുമാനപ്പെട്ട പ്രകാശ് രാജും അതുപോലെ തന്നെ സത്യ സത്യരാജ് സാറും ഒക്കെ. നമുക്കും ഉണ്ടല്ലോ കുറേ നായകന്മാർ. നമ്മുടെ ഭൂതകാലത്തിൽ അങ്ങനെ നട്ടലുള്ള ഒരാളുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട സുകുമാരൻ സാർ. സുകുമാരൻ സാറിൻ്റെ വളയാത്ത നട്ടലാണ് ബഹുമാനപ്പെട്ട പൃഥ്വിരാജിന് കിട്ടിയത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിനെ ഒതുക്കുന്നൊക്കെ നമുക്കറിയാം. അദ്ദേഹം നിശബ്ദനായെന്നൊന്നും ഞാൻ പറയുന്നില്ല. തൻ്റെ ഇടത്തോടുകൂടി ലക്ഷദ്വീപ് വിഷയത്തിലാണെങ്കിൽ പല വിഷയത്തിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് പറഞ്ഞിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ ഇന്നത്തെ കാലത്തേക്ക് നോക്കിയേ, നമ്മുടെ മുൻനിര നായകന്മാർ, നമ്മുടെ രാജ്യം, നമ്മുടെ പ്രത്യേകിച്ച് മലയാളികൾ അനുഭവിക്കുന്ന ഏതെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഏതെങ്കിലും വിഷയത്തിൽ വന്ന് അവരുടെ നിലപാട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുള്ളത് കൊണ്ടും ആ നഷ്ടങ്ങളെയൊക്കെ ഓർത്ത് വിലപിക്കേണ്ടി വരുമെന്നും അവർ വിചാരിച്ചിട്ടാണ് അവർ ഈ അഭിപ്രായം പറയാത്തത്. അവർ ഇന്നത്തെ കാലത്ത് അവർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ മലയാളി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? ലെസ്ബിയൻ, സ്വവർഗ രതി, സ്വവർഗാനുരാഗം. മലയാളത്തിൻ്റെ ഒരു പ്രശസ്തനായ നടൻ, അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ബഹുമാനിക്കുന്നു. അതിനപ്പുറത്തേക്ക് അദ്ദേഹം എടുത്ത നിലപാട്, അത്തരം ആളുകൾ എൻ്റെ വീട്ടിലേക്ക് ഞാൻ ക്ഷണിക്കുമെന്നാണ് പറഞ്ഞത്. കേരളത്തിലെ ഓരോ അച്ഛനമ്മയും ഒരിക്കലും നമ്മുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന, നമ്മുടെ മക്കളാരും അങ്ങനെ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന അത്തരം ഒരു കമ്മ്യൂണിറ്റിയെ അവരെ വളർത്തിക്കൊണ്ടുവരാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ഒരു മുൻനിര നായകൻ അതിനുവേണ്ടി പാവിരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. മറ്റൊരാൾ പിന്നെ അദ്ദേഹം എപ്പോഴും നമ്മൾ നിസ്സംഗത പാലിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ധന്യത നടിച്ച് അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. അത് മുസ്ലിമീങ്ങളെന്നല്ല, ആരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ അദ്ദേഹം അഭിപ്രായം പറയാറില്ല. അത് അവരുടെ ഒരു എന്താ പറയുക, അതിനൊക്കെ നമ്മൾ എന്താ പറയുക, നിലനിൽപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നഷ്ടപ്പെടാൻ ഏറെ ഉണ്ടായിട്ടും നഷ്ടപ്പെടുന്നൊന്നും എനിക്ക് നഷ്ടമല്ല, മറിച്ച് ലോകത്ത് മനുഷ്യർ അനുഭവിക്കുന്ന കിരാതമായ അക്രമങ്ങളും ക്രൂരതകളോടും കണ്ണടക്കാതെ, വിമുഖത കാണിക്കാതെ, തൻ്റെ കണ്ണ് ബ്ലൈൻഡാകാതെ, മിഴികൾ തുറന്നു വെച്ച് ആ പ്രശ്നങ്ങളെ കാണുകയും തനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ തൻ്റെ വാഗുണ്ട് ആ വിഷയത്തിനോട് വിരക്തിയും അഭിപ്രായ വ്യത്യാസവും വിയോജിപ്പും പറയാനെങ്കിലും നട്ടല് കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാടാ ഈ മനുഷ്യന്മാരുടെ മുമ്പിൽ അവൻ്റെ നൂറ് നൂറ്റമ്പതൊക്കെ മേടിച്ചിട്ട് നായകനാണ് ഞാൻ, നീതിമാനാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ മുമ്പിൽ അഭിനയിക്കുന്നത്? എത്ര കാലം നീയൊക്കെ നീയൊക്കെ ഇങ്ങനെ ഈ അഭിനയിക്കും? ഒരു അഭിനേതാവായിട്ടല്ല ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകേണ്ടത്, മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചവനായിട്ടാണ്, മനുഷ്യർക്ക് വേണ്ടി നിലപാടെടുത്തവനായിട്ടാണ്. പൃഥ്വിരാജിനെയൊക്കെ കാലമോർക്കും. നിങ്ങളൊക്കെ ചവിട്ടുകൊട്ടയിലേക്ക് മനുഷ്യന്റെ ഒരു പ്രശ്നങ്ങളിലും നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി അവാർഡ് കിട്ടുമ്പോൾ പേ അവാർഡ് കിട്ടുമ്പോൾ പുകഴ്ത്തി പോസ്റ്റ് ഇടുന്നതിനപ്പുറത്തേക്ക് വേദനിക്കുന്ന ഒരു മനുഷ്യന്റെയും പ്രശ്നത്തിൽ നിങ്ങൾ ഇടപെട്ടിട്ടില്ല. പിന്നെ ഇടപെട്ടൊക്കെ ഉണ്ട്. കൊറോണ കാലത്ത് പാത്രം മുട്ടി കൊറോണനെ കൊന്നില്ലേ, പാത്രത്തിനിടയ്ക്ക് ശബ്ദം ശബ്ദം ഉണ്ടാക്കി, അതിനൊക്കെ പറ്റും. അതിനപ്പുറത്തേക്ക് മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കണമെങ്കിൽ മനുഷ്യത്വം ഉണ്ടാകണം, വളയാത്ത നട്ടലുണ്ടാകണം, നീതിബോധം ഉണ്ടാകണം. ഏതെല്ലാം തിരശ്ശീലക്ക് മുമ്പിൽ വെള്ളിത്തിരയിൽ ഏതെല്ലാം കഥാപാത്രങ്ങളെ നിങ്ങൾ അഭിനയിച്ചു കഴിഞ്ഞു? നീതിയുടെ പാർപ്പിടങ്ങളായി, നല്ല ഭരണാധികാരികളായി, നല്ല നിയമപാലകരായി. ഇതൊന്നും നിങ്ങളുടെയൊക്കെ റിയാലിറ്റിയിൽ ജീവിതത്തിൽ നമ്മൾ കാണുന്നില്ലല്ലോ. ഒരു ഫലസ്തീൻ്റെ വിഷയം മാത്രമല്ല, ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ നിലപാട് പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ ഈ എന്താ പറയുക, വെള്ളിത്തിരയിൽ കപ്പുറം, വെള്ളിത്തിരക്കപ്പുറം, തിരശ്ശീലക്കപ്പുറം മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന തമിഴ്നാട്ടിലെ നടന്മാരെ, അവരെ നട്ടല് നിങ്ങൾക്ക് വാടക കിട്ടുകയാണെങ്കിൽ ഒരു ദിവസത്തേക്കെങ്കിലും നിങ്ങൾ മേടിച്ച് വെക്കണമെന്നാണ് ഈ എളിയവൻ്റെ എളിയ അഭ്യർത്ഥന. എന്തുകൊണ്ട് ഇവരൊന്നും മിണ്ടുന്നില്ലെന്ന് വെച്ചാൽ മിണ്ടിയാൽ ഉണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങളൊക്കെ അവർക്കറിയാം. അപ്പോൾ സ്വാഭാവികമായി ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടൊരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു കുത്തെങ്കിലും ഇട്ടാൽ സ്വാഭാവികമായി വരുന്നൊരു ചോദ്യമുണ്ട്, ഫലസ്തീനിൽ മാത്രമാണോ ജൂതന്മാരെ കുട്ടികളെ കൊന്നിട്ട് എഴുപത് വർഷമായിട്ടൊരു സമൂഹത്തെ ഏകപക്ഷീയമായി വേട്ടയാടുകയല്ലേ? എത്രായിരം കുഞ്ഞുങ്ങളെ കൊന്നു ഒടുക്കിക്കളഞ്ഞു. അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ നിന്ന് അവർ അതിജീവിക്കാൻ വേണ്ടി ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ആ കല്ലെടുത്ത് എറിഞ്ഞത് മാത്രം ഡിറ്റക്ട് ചെയ്യുക, ഫോക്കസ് ചെയ്യുക, ബാക്കിയെല്ലാം അങ്ങ് മറക്കുക. ഈ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ, നമ്മുടെയൊക്കെ കയ്യിൽ കുഞ്ഞുങ്ങളില്ലേ, അതിനൊരു പോറൽ, ഒരു ഒരു സേഫ്റ്റി പിന്ന് കൊണ്ടൊരു കുത്ത് കൊള്ളുന്ന നമുക്ക് സഹിക്കാൻ കഴിയുമോ? ഓരോ ദിവസവും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നമ്മൾ വരുന്ന കാണുന്നില്ലേ, എത്രായിരം കുഞ്ഞുങ്ങളെയാണ് ഈ കിരാതമായി ഹൃദയമുള്ളവർക്ക് ചെയ്യാൻ കഴിയൂ ഇങ്ങനെയൊക്കെ? ഈ കാഴ്ചക്ക് മുമ്പിൽ താഴെ ഈ നമ്മുടെ നാട്ടിലെ ചില സംഘപരിവാറിന്റെ പ്രവർത്തകർ പ്രത്യേകിച്ച് എടുത്തു പറയണം, അവരെ ഈ സംഘപരിവാറുകളെക്കാൾ ഏറ്റവും മൃഗീയമായ സ്വഭാവമുള്ളവരാണെന്ന് വെച്ചാൽ ഈ ക്രൈസ്തവ സമൂഹത്തിലുള്ള ക്രിസംഘി വിഭാഗം എന്ന് പറയുന്ന ഒരു കാസ വിഭാഗമുണ്ട്. അവരൊക്കെ എഴുതുന്ന കമന്റ് കാണണം, ഇവരെ ലോകത്തും തുടച്ചു തീർക്കണം, നീയൊക്കെ ആശിച്ചിരുന്നോടാ ഇത് തുടഞ്ഞു മാറുമെന്ന്, നീയൊക്കെ ആശിച്ചിരുന്നോ? ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. ഞങ്ങൾ നിങ്ങൾ പരിഹസിക്കാറുണ്ടല്ലോ, പലസ്റ്റീൻ എന്താ ഷേവ് പലസ്റ്റീൻ, പലസ്റ്റീൻ ചിരിക്കാതെ ലോകം അവസാനിക്കത്തില്ല. എടാ, ഈ ഫലസ്തീനിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയോട് ചോദിച്ചു, ഒരു ഡോക്ടർ ചോദിച്ചു, അമേരിക്കയിൽ നിന്ന് ഒരു ഡോക്ടർ ചോദിച്ചു, ഇനിയും ഈ വിശ്വാസം കൊണ്ട് നടന്നിട്ട് എന്ത് കാര്യം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്തറിയാം, ഈ വിശ്വാസമാണ് ഇനിയും മുന്നോട്ട് പോകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. എടാ, ഫലസ്തീനികളല്ലാത്ത ഏതെങ്കിലും ഒരു സമൂഹമാണെങ്കിൽ ആത്മഹത്യ ചെയ്യത്തില്ലടാ. ഈ പൊടിപടങ്ങൾ തകർന്നു കിടക്കുന്ന ബിൽഡിംഗ് കൂമ്പാരത്തിനിടയിൽ, എന്തിനേറെ ശ്മശാനങ്ങളിൽ കിടക്കുന്ന മയ്യത്തുകൾ, മൃതശരീരങ്ങൾ പോലും ബോംബിങ്ങിൽ പുറത്തേക്ക് പോകുന്ന ഈ മൃതശരീരങ്ങളിടക്ക് ജീവിക്കുന്ന മനുഷ്യർക്ക് ഇനി എന്തിന് മുന്നോട്ട് പോകണം? ആ പ്രതീക്ഷയും പ്രത്യാശയൊക്കെ അവസാനിപ്പിച്ച് അവർക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? അവരെ സംബന്ധിച്ച വിശുദ്ധമായ ഖുർആൻ അവരെ മുറുകെ പിടിക്കുന്നവരാണ്, അവർ നെഞ്ചേറ്റിയവരാണ്. അവർക്കൊരു ലോകം വരാനുണ്ടെന്നും ഇവിടെ അദ്ദുന്യ സിജുനുൽ മുഅ്മിൻ, ഇത് വിശ്വാസിയുടെ ജയിലറയാണ്, മരണാനന്തരമാണ് യഥാർത്ഥ ജീവിതം തുടങ്ങുന്നതെന്ന് ഹൃദയം കൊണ്ട് നെഞ്ചേറ്റിയ ഒരു സമൂഹത്തെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയുമെന്നോ? നമുക്ക് കാണാടാ, നീയൊക്കെ ജീവിച്ചിരിപ്പോണെങ്കിൽ നമുക്കിതൊക്കെ കാണാം ഇൻഷാ അള്ളാഹ്.